ബിയർ.
നല്ല രുചി.
എനിക്കും വേണം ബീവറേജ് പാല്.
ആ, ഇതൊക്കെ വലിയ വലിയ ആൾക്കാർക്ക് കഴിക്കാനുള്ളതാ.
എനിക്ക് എനിക്ക് ബീവറേജ് പാല്.
ഇത് ശല്യമായില്ല. ഇന്നാ ഒരു സിപ്പ് എടുത്തോ.
ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട്, സുഖല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ബ്ലാക്കിക്ക് ഒരു ഗിഫ്റ്റ്, ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും തമ്പനിയിൽ കണ്ടിട്ടുണ്ടോ, ബ്ലാക്കി എന്ന് നമ്മൾ ബീർ കുടിച്ച് ഫിറ്റാക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ, ഫിറ്റാക്കാൻ പോവുകയാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ബീർ നമ്മൾ ഓൺലൈൻ വഴി ഓർഡർ ചെയ്തത്, ആമസോൺ വഴിയാണ് ഓർഡർ ചെയ്തത്. ഇതാണ് സാധനം. അപ്പോൾ ഇതാണ് ബോക്സ്. നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, വെൽ പ്രൊട്ടക്റ്റഡ് ആണ് കേട്ടോ സാധനം. എന്താ മണക്ക്? ജഞ്ച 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 ജണ്ട ജണ്ട ഡൻ. ഞാൻ ഭയങ്കര ആകാംക്ഷയിലാണ്. ഇത് മനുഷ്യന്മാർക്ക് കുടിക്കാൻ പറ്റില്ല കേട്ടോ, ഇല്ലെന്നാണ് എൻ്റെ ഒരു നിഗമനം. വൻ പാക്കിംഗ് ആണ് കേട്ടോ. ഇത് ഒന്നാമത് പൊട്ടണ ബിയർ. അതാ പതൊക്കെ പൊങ്ങി വരുന്നുണ്ട്. ഇതാണ് സാധനം. ബ്ലാക്ക് ചെയ്തോക്കെ, ബ്ലാക്ക്. ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് BEER FOR DOGS. ഇത് ഡോഗ്സിന് വേണ്ടി മാത്രമുള്ള ബിയറാണ്. ഇനി ഞാൻ വേറൊരു കാര്യം പറയാം, ഇത് മനുഷ്യന്മാർ കുടിക്കുന്ന മാതിരത്തെ ബിയറല്ല. ഇതിൽ ആൽക്കഹോൾ കണ്ടന്റ് ഇല്ല. എല്ലാവരും കരുതുന്നുണ്ടാവും ഇത് ഡോഗ്സിന് കള്ള് വാങ്ങി കൊടുക്കണം, അങ്ങനെയല്ല, ആ കള്ളല്ല ഇത്. ഇത് ബിയറാണ്. ഇതിനകത്ത് സപ്ലിമെന്റ്സും അതേമാതിരി ഡോഗ്സിന് ഭയങ്കര ഹെൽത്തിന് ഭയങ്കര ഗുണങ്ങൾ ചെയ്യുന്ന സാധനങ്ങൾ മാത്രമേ ഇതിനകത്തുള്ളൂ. അല്ലാതെ ആൽക്കഹോൾ കണ്ടന്റ് ഉള്ള ബിയറല്ല. ഓക്കെ, ആ തെറ്റിദ്ധാരണ മാറിക്കിട്ടെ. ഓക്കെ, ഡോഗ്സിന്, ഏത് ഡോഗ്സിനും കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഇത്. കൊടുത്തോണ്ട് ഡോഗ്സിന് ഒന്നും പറ്റാൻ പോകുന്നില്ല. ഒരു കേടുമില്ലാത്തൊരു സാധനമാണ്. അപ്പോൾ ഇത് നമ്മൾ നിക്കി കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിക്കിൻ്റെ അടുത്ത് പോകണം. ഇത് ഊഫ് ആൻഡ് പ്രൂവ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. ഇത് ഊഫ് ആൻഡ് പ്രൂവ് ബ്രാൻഡിൻ്റെ പേരാണോ ഈ ബോട്ടം എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ പേര് എനിക്കറിയില്ല. എന്തായാലും ഇതിൻ്റെ ഫ്ലേവറാണെന്ന് തോന്നുന്നു, ബോട്ടം സ്നിഫർ എന്ന് പറഞ്ഞിട്ട്.
BEER FOR DOGS. Okay, ഇത് യുകെന്റെ ഇതാ, യുകെന്റെ പ്രൊഡക്റ്റാണ്. ഇന്ത്യനൊന്നല്ല, ഫോറിനാണ്, വിദേശനാണ്. അപ്പോൾ 349 രൂപയാണ് ഈ ഒരു ഒറ്റ കുപ്പിക്ക്. അതിൽ മനുഷ്യന്മാർ കുടിക്കണ ബിയറിന് പോലത്തെ റേറ്റ് ഇല്ല കേട്ടോ. ഇത് ആമസോണിൽ സാധനം കിട്ടും, വേണമെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, നമുക്കിനി നേരെ ഇത് കുടിക്കാം. നമുക്കല്ല, ബ്ലാക്ക് ബ്ലാക്ക് ഇത് വേണോ? എന്നാ ബിയർ, ബിയർ വേണോ? കള്ളു കുടിക്കാൻ ബാക്കി റെഡിയായി ഫിറ്റ് അടിച്ച് ഫിറ്റാൻ പോവാണ്. നമുക്ക് നേരെ നിക്കിനടുത്തേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ ഇവിടെ എത്തി. ഇത് നമുക്ക് പൊട്ടിച്ച് ഇവർക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇത് നിക്കിയുടെ പാത്രം, ഇത് ബ്ലാക്കിയുടെ പാത്രം. അപ്പൊ നമ്മളത് എടുക്കാൻ പോവാണ്. ചഞ്ചടേ എങ്ങനെ വാ നിക്ക് വാ, ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഞാൻ ഇതിനു വേണ്ടിയിട്ട് ഒരു ഓപ്പണർ വാങ്ങിയിട്ടുണ്ട് അങ്ങാടി പോയിട്ട്. ഓപ്പൺ ചെയ്യാം, അല്ല ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഓപ്പൺ ചെയ്യട്ടെ. യെസ്, കൊള്ളാം. ഒഴിക്കുകയാണ്. ഇത് വെറുതെ കാണാൻ വേണ്ടിയിട്ട്, ഇതിന്റെ കളറൊന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇതിന് പച്ചവെള്ളത്തിന്റെ കളറാണല്ലോ, അതാണ് ഇതിന്റെ കളർ കേട്ടോ. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ദാ ബ്ലാക്ക് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആദ്യം നമുക്ക് ബ്ലാക്കിക്ക് കൊടുക്കാം. അടിച്ച് കേട്ടിട്ടുണ്ട്, മദ്യപാനിയാണ്. ഇതെത്രയാ? ഇതെത്രയാ? കുടി മതിയോ? മതിയോ? അള്ളാ, പോയി, ആള് പോയി. ഇനി നീക്കി കൊടുക്കാം. നീ കുറച്ച് കുടിച്ചാ.
എന്നെ കുടിച്ചോ? കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് കുടിക്കണ പോലെ മനുഷ്യന്മാർക്ക് കിക്കാവുന്ന അല്ല, അങ്ങനത്തെ ബിയറല്ല ഇത്. ഇവർ കുടിക്കണ വളരെ നല്ല വയറിനും ഇതിനും എല്ലാ ഹെൽത്തിനും പിന്നെ ഈ മുടിക്കും എല്ലാത്തിനും നല്ല ഒരു സാധനമാണ്. കരളടിച്ച് പോകുന്ന ബിയറും അങ്ങനെയൊന്നും അല്ല. കുടിച്ചോ. കോരി കുടിക്കാൻ കൊടുക്കണം ഇവിടെ കുടിക്കണമെങ്കിൽ. ഫ്രണ്ട്സ്, ഇത് രണ്ട് രീതിയിൽ കൊടുക്കാം. ഒന്ന്, നിങ്ങൾക്ക് പാത്രത്തിൽ ഒഴിച്ച് വെറുതെ കൊടുക്കാം. പിന്നെ നമ്മൾ കഴിക്കുന്ന ഇപ്പോൾ ഡോഗ്സിന് കഴിക്കുമ്പോൾ പെഡിഗ്രി ആയാലോ മറ്റേ എന്ത് ചോറും ഇതിലായാലും ശരി, ചിക്കൻ്റെ മുകളിലായാലും ശരി, ഇങ്ങനെ ഒഴിച്ചിട്ട് കൊടുക്കാം, അങ്ങനെ കഴിക്കാം. ഇത് അങ്ങനെ കുടിക്കണമെന്നില്ല, ഭക്ഷണത്തിൽ മിക്സ് ചെയ്ത് കഴിക്കാൻ അങ്ങനെ സാധനമാണ്. സപ്ലിമെന്റ് പോലെ തന്നെ ഒരു സാധനമാണ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഡോഗ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ വാങ്ങി അവർക്ക് വെറൈറ്റി സാധനങ്ങൾ കൊടുത്ത് നോക്കുക. അവരൊക്കെ ഇഷ്ടം, ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അതിൽ ഫുള്ളായിട്ടൊന്നും കുടിക്കില്ല, കുറച്ചേ കുടിക്കുള്ളൂ. അപ്പോൾ ഇത് ഒറ്റയടിക്ക് കൊടുക്കരുത്, ഫുള്ള് കൊടുക്കണ്ട. അത് കുറച്ച് കുറച്ച് കുറേ കാലം കുടിക്കാറുണ്ട്, കുറച്ചേ കുടിക്കുള്ളൂ ഇവര്. അങ്ങനെ ഫുള്ള് കുടിക്കൊന്നുമില്ല. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ ചിയേഴ്സ്.